Hi friends, എല്ലാവർക്കും Sama's Dream World സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് നല്ലൊരു എഗ് നൂഡിൽസ് റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ നൂഡിൽസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ബ്രാൻഡിൻ്റെ നൂഡിൽസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇത് ഒന്ന് കുക്കാക്കി എടുക്കണം. അതിനായിട്ട് വെള്ളം നന്നായി തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ഈ ഒരു നൂഡിൽസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് കുക്കാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ നൂഡിൽസ് എല്ലാം ഒന്ന് കുക്കായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇതിൽ നിന്ന് ഒന്ന് മാറ്റി ഒന്ന് സ്ട്രെയിൻ ചെയ്ത് മാറ്റി വയ്ക്കാം. നൂഡിൽസ് എല്ലാം ഒന്ന് സ്ട്രെയിൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെജിറ്റബിൾസൊക്കെ ഇട്ടൊന്ന് സോട്ടാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒനിയനും അതുപോലെ ഗാർലിക്ക്, ഒരു ക്യാപ്സിക്കം, ഒരു ക്യാരറ്റൊക്കെ ചെറുതായി കട്ട് ചെയ്താണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ കയ്യിലുള്ള ഏതാണോ വെജിറ്റബിൾസ് അതൊക്കെ ചേർത്ത് കൊടുക്കാം. ക്യാബേജ് അതുപോലെ ഗ്രീൻ പീസൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമുക്ക് എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒനിയൻ ചേർത്ത് കൊടുക്കാം. അതൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്കിനി എടുത്തു വെച്ചിട്ടുള്ള ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്തതും ക്യാപ്സിക്കം കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് വെന്ത് പോകേണ്ട ആവശ്യമില്ല. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി ഒന്ന് കുക്കാക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു വെജിറ്റബിൾസ് എല്ലാം ഒന്ന് സോട്ടായിട്ട് വരാനായിട്ടാണ്. അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു 2 മുട്ട നന്നായിട്ടൊന്ന് പൊട്ടിച്ച് ഉടച്ച് ചേർത്ത് കൊടുക്കാം. നമുക്കിത് ആ മുട്ട ചേർത്തതിന് ശേഷം നന്നായി തന്നെ ഒന്ന് അതൊന്ന് വഴറ്റിയെടുക്കാം. മുട്ടയെല്ലാം നന്നായി തന്നെ ഒന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ ഇതാ മുട്ടയെല്ലാം നന്നായി തന്നെ അതിലേക്ക് വഴണ്ടി ചേർന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള സോസുകൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അടുത്തായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് സോയാ സോസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സോയാ സോസിൽ അത്യാവശ്യം ഉപ്പുള്ളതുകൊണ്ട് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് ചില്ലി സോസ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം ഒന്ന് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൂടെ കൊടുക്കാം. സോസുകളെല്ലാം ഒന്ന് നന്നായി മിക്സായി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഒരു നൂഡിൽസ് മസാല കൂടെ ചേർത്ത് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ആ ഒരു എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൂടെ കൊടുക്കാം. ഇപ്പോൾ ആ ഒരു സോസും നമ്മുടെ ഈ ഒരു പൗഡറുകളെല്ലാം ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി സ്ട്രെയിൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു നൂഡിൽസ് ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഈ ഒരു എഗ് മസാല കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു നൂഡിൽസിലേക്ക് പിടിക്കത്തക്ക വിധത്തിൽ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായി തന്നെ മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ച് മല്ലിയില കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം, ആ ഒരു ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും എരിവും ഒക്കെ ഒന്ന് നോക്കിയിട്ട് ചേർത്ത് കൂടെ കൊടുക്കാം. ഞാനിത് ഒരുപാടങ്ങ് സ്പൈസി ആയിട്ടല്ല തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ആ ഒരു സ്പൈസി വേണം എന്നുള്ളവരാണെങ്കിൽ അതനുസരിച്ചിട്ട് നമ്മുടെ ആ ഒരു സോസും അതുപോലെ ആ ഒരു പെപ്പർ പൗഡറിൻ്റെയൊക്കെ എമൗണ്ട് കൂട്ടിക്കൊടുക്കാം. ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള എഗ് നൂഡിൽസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പം തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു നൂഡിൽസ് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. Please like and share, comment, subscribe my channel. Thank you.